സ്റ്റേറ്റ് എംപ്ലോയീസ് യൂണിയന്റെ 42-ാം സംസ്ഥാന സമ്മേളനം 29 മുതൽ 31 വരെയായി മലപ്പുറത്ത് നടക്കും. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം മലപ്പുറം ടൗൺ ഹാളിൽ പി ഉബൈദുള്ള MLA പതാക ഉയർത്തുന്നതോടെ സമ്മേളനത്തിന് ആരംഭം കുറിക്കും. തുടർന്ന് ഓപ്പൺ ഫോറം നടക്കും. അബ്ദുൾ സമദ് സമദാനി MP ഉദ്ഘാടനം ചെയ്യും. ഗഫൂർ പന്തീർപ്പാടം അധ്യക്ഷനാകും. 30-ന് രാവിലെ മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സമ്പൂർണ്ണ സമ്മേളനം നടക്കുക. CB Muhammad പതാക ഉയർത്തും. ശേഷം തലമുറ സംഗമം നടക്കും. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. PK Kunhalikutty മുഖ്യാതിഥിയാകും. പ്രമുഖരും സമ്മേളനത്തിൽ സംസാരിക്കും. ശേഷം നടക്കുന്ന പ്രതിനിധി സമ്മേളനം ET Muhammad Basheer MP ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് ശേഷം യാത്രയയപ്പ് സമ്മേളനവും നടക്കും. 2 മണിക്ക് ചർച്ചയും 3:30-ന് വനിതാ സമ്മേളനവും നടക്കും. ജയന്തി രാജൻ വനിതാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ശേഷം നഗരത്തിൽ പ്രകടനവും നടക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം MK Muneer MLA ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 7 മണിക്ക് ഒരുക്കുന്ന സംഘടനാ സമ്മേളനം P Abdul Hameed MLA ഉദ്ഘാടനം ചെയ്യും. സമാപന സമ്മേളനം CP Bavahaji ഉദ്ഘാടനം ചെയ്യും.
ഈ DA കുടിശ്ശിക കൊടുത്തു തീർക്കാനുള്ള ഫലപ്രദമായ നടപടി ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. അതുപോലെയുള്ള നിരവധി പ്രശ്നങ്ങൾ സർക്കാർ ജീവനക്കാർക്കിടയിൽ നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് സ്റ്റേറ്റ് എംപ്ലോയീസ് യൂണിയന്റെ 42-ാമത് സംസ്ഥാന സമ്മേളനം മലപ്പുറത്ത് നടക്കുന്നത്. ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി SU അംഗങ്ങൾ മാത്രമല്ല, ഈ ഗവൺമെന്റിന്റെ ജീവനക്കാരോടുള്ള സമീപനത്തിൽ പ്രതിഷേധമുള്ള ഇതര സംഘടനകളിൽ അംഗങ്ങളായിട്ടുള്ള ജീവനക്കാർ ഉൾപ്പെടെ SUവിന്റെ സംസ്ഥാന സമ്മേളനത്തെ ഉറ്റുനോക്കുകയും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി അവരൊക്കെ താല്പര്യം കാണിക്കുകയും ഇതിന്റെ സ്വാഗത സംഘവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്താകമാനം നടന്നിട്ടുള്ള ക്യാമ്പയിനിൽ SUവിന്റെ പ്രവർത്തകന്മാർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു വസ്തുത, എല്ലാ ജീവനക്കാർക്കിടയിലും മറ്റു സംഘടനകളിൽ അംഗത്വമെടുത്തിട്ടുള്ള ഇടത് അനുകൂല സംഘടനകളിൽ അംഗത്വമെടുത്ത ജീവനക്കാർ ഉൾപ്പെടെ സ്റ്റേറ്റ് എംപ്ലോയീസ് യൂണിയന്റെ ഈ സമ്മേളനത്തെ വളരെ താല്പര്യത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. ഇടതുമുന്നണി ഗവൺമെന്റിന്റെ സർവീസ് വിരുദ്ധ ജീവനക്കാർക്കെതിരായ നിലപാടിനെതിരായി അതിശക്തമായ പ്രക്ഷോഭ പരിപാടികൾ രൂപം നൽകുക കൂടി ഈ സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കും.
P Ubaidulla MLA, CB Muhammad, Aamir Kodur, K Abdul Basheer, C Lakshmanan, Hameed Kunnummal, VP Sameer, AK Shareef, M Fairuz എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
For more details, contact 9847025925.